കരുനാഗപ്പള്ളിയിൽ റേഷൻ വിതരണം അട്ടിമറിക്കുന്ന അവസ്ഥയാണെന്ന് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ആരോപിച്ചു. കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി വൈകുകയാണെന്ന് അസോസിയേഷൻ കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റി കുറ്റപ്പെടുത്തി. കാലിയായ കടകൾക്ക് കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് റേഷൻ വ്യാപാരികളെന്നും ഭാരവാഹികൾ പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ റേഷൻ വിതരണം അട്ടിമറിക്കപ്പെടുന്ന അവസ്ഥയാണെന്ന് കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി താലൂക്ക് committee ആരോപിച്ചു. പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് നിവേദനം നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഓരോ മാസവും റേഷൻ വിതരണത്തിന്റെ ശതമാനക്കണക്ക് കുറഞ്ഞു വരികയാണ്. അതുവഴി കാർഡുടമകൾക്ക് ഭക്ഷ്യധാന്യം നഷ്ടപ്പെടുകയും വ്യാപാരികൾക്ക് കമ്മീഷൻ വരുമാനത്തിൽ കുറവുണ്ടാവുകയും ചെയ്യുന്നു. 2025 ജനുവരിയിൽ താലൂക്കിൽ ആകെ ലഭിച്ച കമ്മീഷൻ തുകയിൽ നിന്ന് 1,48,834 രൂപ കുറച്ചാണ് ഏപ്രിൽ ലഭിച്ചത്. 249 റേഷൻ കടകളാണ് താലൂക്കിലുള്ളത്. ഇതിൽ 92 റേഷൻ കടകൾക്ക് മേയിൽ വിതരണാവശ്യത്തിനുള്ള ഭക്ഷ്യസാധനങ്ങൾ ലഭിച്ചിട്ടില്ല. കാലിയായ കടകൾക്ക് കാവലിരിക്കേണ്ട അവസ്ഥയിലാണ് റേഷൻ വ്യാപാരികളെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസത്തിലെ റേഷൻ വിതരണം ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത് ജൂൺ മാസം 4-ാം തീയതി വരെ കൊടുത്തു തീർക്കണം. എന്നാൽ നിർഭാഗ്യവശാൽ 94 റേഷൻ കടകൾക്ക് കരുനാഗപ്പള്ളി താലൂക്കിൽ റേഷൻ കിട്ടാറുണ്ട്. ആകെ കൂടി 242 റേഷൻ കടയുള്ളതിൽ ഈ 94 റേഷൻ കടകൾക്ക് റേഷൻ കിട്ടാതിരിക്കുകയും അതിനുപരി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് 4-ാം തീയതി മെയ് മാസത്തെ റേഷൻ ക്ലോസ് ചെയ്യണമെന്നും പറഞ്ഞു. ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് ഗവൺമെന്റിനെ അട്ടിമറിക്കാനാണോ അതോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ തിരിമറിയാണോ എന്നറിയത്തില്ല. കാരണം എല്ലാ DSOമാർക്കും GSOമാർക്കും അറിയാം അതാത് താലൂക്കുകളിൽ റേഷൻ വിതരണം നടന്നോ നടന്നില്ലയോ എന്ന്. ഈ കിട്ടാത്ത റേഷൻ എങ്ങനെയാ ക്ലോസ് ചെയ്യുന്നത്? വരുന്ന മാസം ഈ മാസം 4-ാം തീയതി ക്ലോസ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഒരു പ്രധാന ആവശ്യം ഈ മെയ് മാസത്തിൽ റേഷൻ വാങ്ങിക്കാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ജൂൺ മാസത്തിൽ രണ്ടും കൂടെ കൊടുക്കുന്നതിനുള്ള, മെയ് മാസത്തെയും ജൂൺ മാസത്തെയും കൂടെ റേഷൻ ഒരുമിച്ച് കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഗവൺമെന്റ് ഉണ്ടാകണം. ഇ പോസ് മിഷനിൽ അതിനുള്ള ക്രമീകരണങ്ങൾ വരുത്തണം. അതാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. ഈ സ്ഥിതി ഇത് എല്ലാ മാസവും ഇങ്ങനെ തുടങ്ങിയാൽ ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
വൈസ് പ്രസിഡന്റ് കളരിക്കൽ ജയപ്രകാശ്, താലൂക്ക് പ്രസിഡന്റ് വി ശശിധരൻ, സംസ്ഥാന സെക്രട്ടറി എം വേണുഗോപാൽ, ജില്ലാ president K Pramod, taluk general secretary K Sanilkumar, Thomas John Kurichiyil, Shaila Carlos, Vijayalakshmi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.